കൂട്ടുകാരെ, ഞാനേ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. വാ, കണ്ടോ കണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പച്ചക്കറിയാണേലും കൂണാണേലും. ഈ പ്രാവശ്യം ഞാൻ കൂണ് വിത്ത് മേടിച്ച് വെച്ചിട്ട് ഇച്ചിരി താമസിച്ച് പോയായിരുന്നേ, പിന്നെ തടമുണ്ടാക്കി ഇടാനേ. ഇപ്പം മൊട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി ഒന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടാവശ്യത്തിന്, അവരവരുടെ വീട്ടാവശ്യത്തിനുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ബെഡ് ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിലൊരുത്തൻ ദേ കൂണൽപ്പ നമുക്ക് തന്നു. സന്തോഷം. നമുക്കൊരു ചെറിയ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് കറി വെക്കാനുള്ളത് ആയി. നമുക്ക് കൊതിക്ക് വേണ്ടി ആരുടെയും വീട്ടിൽ കൂടെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ? പിന്നെ രണ്ട് ദിവസത്തിന് രണ്ട് ദിവസമൊന്നും വേണ്ട, നാളെ നാളെ കഴിഞ്ഞൊക്കെ ഇത് വിരിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, പൂന്തടം ഉണ്ടാക്കിയിട്ടേക്കുവാ ഞാൻ. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്ത് മോളുടെ ബെഡ്റൂമാണ്. മോള് ജോലിക്ക് പോയേക്കുന്നുണ്ട്, അവളിവിടെ ഇല്ല. അപ്പോൾ ആ ബെഡ്റൂമിനകത്ത് ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന പരിപാടിയാണ്. കണ്ടോ, അത് നമ്മൾ ഈ എയർ കൂളിനകത്തോട്ട് ഇതിപ്പോൾ നമ്മളിതിങ്ങനെ ആരെങ്കിലും വരുമ്പോൾ അങ്ങ് മറിച്ചിടും. ഇത് കർട്ടനാണേ, കർട്ടൻ ഇട്ടേക്കുന്ന ഇതാണ്. ഞാൻ ആ കർട്ടൻ ഇങ്ങോട്ട് മറിച്ചിടും. ഇത്രയും സ്ഥലം മതി നമുക്ക് കൂണുണ്ടാക്കാനായിട്ട്. കണ്ടോ? ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്ക്. അഭിപ്രായവും കമൻറ്റും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.